ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
വഴിക്കടവിൽ പന്നിക്കെണിയിൽ നിന്നും ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ റിപ്പോർട്ട് തേടി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പോലീസിൽ നിന്ന് അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാൻ കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മരണപ്പെട്ട അനന്തുവിന്റെ വീട്ടിൽ ബാലാവകാശ കമ്മീഷൻ അംഗം കെ വി മനോജ് കുമാർ സന്ദർശനം നടത്തിയ ശേഷമാണ് റിപ്പോർട്ട് സമർപ്പിക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയത്.
തീർച്ചയായും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും അന്വേഷണത്തിൽ ആരെങ്കിലും ഇടപെടുന്നുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം തൃപ്തികരമല്ലെന്നോ എങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചു.
പേപ്പറും കാര്യങ്ങളും അതെന്തെങ്കിലും ആയിക്കോട്ടെ, അതല്ല നമ്മളതായിട്ടുണ്ടെങ്കിൽ
പേപ്പർ വരുന്നതല്ല, പോലീസിന്റെ പോലീസിന്റെ അന്വേഷണം നമ്മൾ പോലീസിൽ നിന്നാണല്ലോ റിപ്പോർട്ട്.
അതെ
ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർമാർ വരും, അവരും അന്വേഷണി അന്വേഷിക്കും. അവരുടെ റിപ്പോർട്ട് ഞങ്ങൾക്ക് ലഭ്യമാകും. എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഞാൻ പഞ്ചായത്തോടും എല്ലാ അധികാരികളോടും റിപ്പോർട്ട് ആവശ്യപ്പെടും.
അതായത് ഞാൻ
ഉം, അതെ അതെ നമുക്കിനി ചെയ്യാൻ പറ്റുന്നത് നിയമപരമായ നടപടികൾ പൂർണ്ണമായും സ്വീകരിക്കുക എന്നുള്ളതാണ്. അതിന് മാക്സിമം എന്താണോ നിങ്ങൾക്ക് സപ്പോർട്ട് വേണ്ടത് കമ്മീഷന്റെ ഭാഗത്തുണ്ടാവും.
വീട്ടിൽ സന്ദർശനം നടത്തിയ ബാലാവകാശ കമ്മീഷൻ അംഗം അനന്തുവിന്റെ കുടുംബാംഗങ്ങളിൽ നിന്ന് വിവരങ്ങൾ തേടി. അനധികൃത വൈദ്യുതി വേലികൾ സ്ഥാപിക്കുന്നതിനെക്കുറിച്ചും ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ചും കമ്മീഷൻ ഊന്നൽ നൽകി. അനന്തുവിന്റെ ദാരുണമായ മരണം പ്രദേശത്ത് വലിയ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. കാട്ടുപന്നി ശല്യം രൂക്ഷമായ പല പ്രദേശങ്ങളിൽ അനധികൃതമായി വൈദ്യുതി വേലികൾ സ്ഥാപിക്കുന്നത് പതിവാണെന്നും ഇത് മനുഷ്യജീവന് ഭീഷണിയാണെന്നും ആക്ഷേപമുയർന്നിരുന്നു. ബാലാവകാശ കമ്മീഷന്റെ ഇടപെടൽ ഇത്തരം സംഭവങ്ങളിൽ കർശന നടപടികൾക്ക് വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സാർ, എന്താണ് ഇപ്പോൾ കുടുംബത്തെയൊക്കെ സന്ദർശിച്ചു, എന്താണ് ബാലാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ?
വളരെ സങ്കടകരമായൊരു സാഹചര്യമാണ്. തീർച്ചയായും ഞാൻ മനസ്സിലാക്കുന്നത് നമുക്ക് ഓരോരുത്തർക്കും ഈ സമൂഹത്തിനാകെ ഈ ഈ കാര്യത്തിൽ പങ്കുണ്ടെന്നാണ്. കാരണം ആരെയെങ്കിലും പഴിചാരിയിട്ടല്ല, യഥാർത്ഥത്തിൽ നമ്മൾ ഒരു നിയമവിരുദ്ധ പ്രവൃത്തി ഒരാൾ ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന നിയമവിരുദ്ധ പ്രവൃത്തിയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതത് സമയങ്ങളിൽ തന്നെ തടയാനാവശ്യമായ നടപടി പ്രദേശവാസികൾ പരാതി കൊടു കൃത്യമായി കൊടുത്തോ ഇല്ലയോ എന്നുള്ളത് വ്യക്തതയില്ല. എങ്കിൽ പോലും ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ കൃത്യമായിട്ട് അത് തടയുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കേണ്ടതാണ് എന്ന് തന്നെയാണ്. അതിൽ എല്ലാവർക്കും പങ്കുണ്ട് ഈ ഈ ഒരു കാര്യത്തിൽ. അതിലൊരു വീഴ്ച നമ്മുടെ സമൂഹത്തിനാകെ പറ്റിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നിയമവിരുദ്ധ പ്രവൃത്തി ആരുടെ ശ്രദ്ധയിൽപ്പെട്ടാലും അത് തടയേണ്ടതാണ്. അതൊരു വ്യക്തിയാണെങ്കിൽ പോലും തടയേണ്ടതാണ്.
ഇതിലിപ്പോൾ ബാലാവകാശ കമ്മീഷൻ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നടപടികൾ?
എന്ന് തീർച്ചയായും ഞാൻ അവരെ എന്നെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ നമ്പർ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ പരാതികളോ അവർക്കുണ്ടെങ്കിൽ കമ്മീഷനെ നേരിട്ട് അറിയിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പോലീസിൽ നിന്ന് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറോടും റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ തരത്തിൽ ഏതൊക്കെ തരത്തിൽ കമ്മീഷന് അവരെ സഹായിക്കാൻ കഴിയുമോ ആ തരത്തിലെല്ലാം ഈ കുടുംബത്തെ സഹായിക്കാൻ ആവശ്യമായ നടപടികൾ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
ഒരു ടൈം ഫ്രെയിം ഉണ്ടോ അതിന്? അങ്ങനെ
പോലീസിന്റെ റിപ്പോർട്ട്.
പോലീസിന്റെ റിപ്പോർട്ട് വിത്തിൻ ടു വീക്സ് പറഞ്ഞിട്ടുണ്ട്. അതും പോലീസിന്റെ റിപ്പോർട്ടും അതുപോലെ തന്നെ ഏഹ്, ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറുടെ റിപ്പോർട്ടും ടു വീക്സിനകം ഫയൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളത് കമ്മീഷൻ പരിശോധിച്ച് നടപടി സ്വീകരിക്കും.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.